Bigboss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ വീക്കിലി ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. വൃത്തത്തിൻ്റെ മധ്യഭാഗത്തായിട്ടൊരു പോഡിയം വെച്ചിട്ടുണ്ട്. അതിൽ ചുവപ്പ്, ഗോൾഡൻ കളറ്, ബ്ലാക്ക് കളറിലെ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. ബ്ലാക്ക് കല്ല് കിട്ടിയ പണിയുടൻ, റെഡ് കല്ല് കിട്ടുകയാണെങ്കിൽ അത് വീണ്ടും വീണ്ടും കൂട്ടാൻ പറ്റും. ഗോൾഡൻ കല്ല് കിട്ടിയ സൂപ്പർ പവർ. ഇതാണ് കല്ലുകളുടെ പ്രത്യേകത. ഇത് 2 റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ റെണ ഫാത്തിമയ്ക്കും അഭിലാഷിനും അനീഷിനും ബ്ലാക്ക് കല്ലാണ് കിട്ടിയിരിക്കുന്നത്. ബിന്നിക്ക് 5 റെഡ് കല്ല്, ആര്യന് 3 റെഡ് കല്ല്, ജിസേലിന് 2 റെഡ് കല്ല്, ഷാനവാസിന് 1 റെഡ് കല്ല്, അക്ബറിന് 4 റെഡ് കല്ലും ഒരു ഗോൾഡ് കല്ലും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കല്ലുകൾ കിട്ടാത്തവരിൽ നിന്നാണ് ജയിൽ നോമിനേഷന് സെലക്ട് ചെയ്യുന്നത്. ഗോൾഡ് കിട്ടിയ അക്ബറിന് ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ അതിനായി അക്ബർ സെലക്ട് ചെയ്യുന്ന ആൾ അടുത്ത റൗണ്ടിൽ ഒരു ഗോൾഡ് കല്ല് കളക്ട് ചെയ്യണം. അപ്പോൾ അക്ബർ സെലക്ട് ചെയ്തിരിക്കുന്നത് ആര്യനെയാണ്. ബ്ലാക്ക് കല്ല് കിട്ടിയവർക്ക് മുട്ടൻ പണിയാണ്. അപ്പോൾ അനീഷ് കണ്ണ് മൂടിക്കെട്ടി, റെണ ഫാത്തിമ വായി മൂടിക്കെട്ടി, അഭിലാഷിനെ തള്ളുവണ്ടിയിലിരുത്തി അടുത്ത റൗണ്ട് തീരും വരെ ഇങ്ങനെ തള്ളിക്കൊണ്ട് നടക്കണം, നിർത്താൻ പാടില്ല. ഇതാണ് ബ്ലാക്ക് കല്ല് കിട്ടിയവർക്കുള്ള പണി. അപ്പോൾ ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത് അനീഷിനും അഭിലാഷിനും റെണ ഫാത്തിമയ്ക്കുമാണ്. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.